ചാലക്കുടി പോട്ട ഫെഡറൽ ബാങ്കിന്റെ ശാഖയിലെത്തി പട്ടപ്പകലൊരു മോഷണം നടത്തുന്നു. ആ മോഷണം നടക്കുമ്പോൾ സെക്യൂരിറ്റി ഉണ്ടായിരുന്നില്ല. 8 ജീവനക്കാരുണ്ടെങ്കിൽ 6 പേരും ആഹാരം കഴിക്കാൻ പോകുന്നു. 2 പേർ മാത്രമുള്ളപ്പോഴാണ് അക്രമി മുഖംമൂടി ധരിച്ചെത്തുന്നു, ഹെൽമെറ്റ് വെച്ചെത്തുന്നു, കത്തി കാട്ടി നിൽക്കുന്നു. അപ്പോൾ ഒരു സുരക്ഷാ സംവിധാനം എന്താണ്?
അതായത് ഒരു മോഷണം നടത്താൻ ഏറ്റവും ഉചിതമായ ഒരു സമയവും സാഹചര്യവും അവിടെ ഉണ്ട് എന്ന് മോഷ്ടാവിന് അറിയാമായിരുന്നു എന്ന് വേണം ഇന്നലത്തെ മോഷണം കണ്ടാൽ മനസ്സിലാക്കാൻ.
സമയം അതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യമായിരുന്നു സുരക്ഷാ ഉദ്യോഗസ്ഥർ, ആയുധധാരിയായിട്ടുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥൻ ആ ബാങ്കിലില്ല എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഇതാ ബാങ്കിന് സെക്യൂരിറ്റിയെ വെച്ചിരിക്കുകയാണ്. എറണാകുളത്തു നിന്നും പ്രത്യേക സുരക്ഷാ സംവിധാനമാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. വിവരങ്ങളുമായിട്ട് MS Lishoy ചേരുന്നുണ്ട്. ലിഷോയ്, നമുക്കറിയാം, നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത വിഷയം കൂടിയാണിത്. എന്തുകൊണ്ട് ഒരു കനത്ത സുരക്ഷ അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളത്. ഇപ്പോൾ ബാങ്കിനൊരു തിരിച്ചറിവ് വന്നു കഴിഞ്ഞോ? എന്തെല്ലാമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട മുന്നോട്ട് വെക്കുന്ന വാർത്തകൾ?
തീർച്ചയായും ഇന്നലെ ഈ കാവൽക്കാരൻ, അതായത് സെക്യൂരിറ്റി ജീവനക്കാരും തന്നെ ഈ സംഭവം നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നെങ്കിൽ ഈ ബാങ്കിനകത്ത് ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ അതിനെ ആ മോഷ്ടാവിനെ തടയാനോ ഒരുപക്ഷെ കഴിയുമായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഈ സെക്യൂരിറ്റി ജീവനക്കാരെ നിയോഗിച്ചിരിക്കുന്നത്. എറണാകുളത്ത് നിന്ന് ബാങ്കിന് ആവശ്യമായ സെക്യൂരിറ്റി ജീവനക്കാരെ നിയോഗിച്ചുകൊണ്ട് ഇപ്പോൾ അവർ ആ സെക്യൂരിറ്റി ചുമതല ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ ഈ പോട്ട ബാങ്ക് കവർച്ചയുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം യോഗം ചേർന്നിരുന്നു. അതിനോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഈ എന്തൊക്കെയാണ് ഈ തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി ഇപ്പോൾ വീണ്ടും ബാങ്കിലെ ഉദ്യോഗസ്ഥരുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കൊടുങ്ങല്ലൂർ DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ ബാങ്കിലെത്തി ഈ ബാങ്ക് ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ സെക്യൂരിറ്റി ജീവനക്കാരും അവിടെ ചുമതല ഏറ്റിട്ടുണ്ട്. നിലവിൽ പ്രതിയെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള അറിവുമില്ല എന്നാണ് ഈ ഉദ്യോഗസ്ഥർ പറയുന്നത്, പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇവർ തൃശൂർ ഭാഗത്തേക്കാണ് പോകുന്നത് എന്നുള്ളതാണ് ഒടുവിൽ ലഭ്യമായിരിക്കുന്ന വിവരം. ഇന്നലെ രാത്രി മുഴുവൻ CCTV ക്യാമറകൾ പരിശോധിച്ചതിൽ നിന്നാണ് അങ്കമാലി ഭാഗത്തേക്ക് പോലീസിനെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇവർ പോയതെന്നും പിന്നീട് തിരിച്ച് വന്നുവെന്നും വ്യക്തമാകുന്നത്.
ശരി, ഏതായാലും ഈ കവർച്ചയ്ക്ക് പിന്നാലെ ബാങ്കിന് തിരിച്ചറിവുണ്ടാകുന്നു. അവിടെ സെക്യൂരിറ്റി ജീവനക്കാരെ നിയമിച്ചിരിക്കുകയാണ്. അതേ.